വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 23 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. ഓർമ്മിക്കുക. തിരുസഭ ഇന്ന് വിശുദ്ധ മാക്സിമിലിയൻ കോൾബയുടെ ഓർമ്മ തിരുനാൾ അനുസ്മരിക്കുന്നു. 1894 ജനുവരി മാസം 17-ാം തീയതി പോളണ്ടിൽ ജനിച്ചു. കോൾബയ്ക്ക് 12 വയസ്സുള്ളപ്പോൾ ദൈവമാതാവിന്റെ ദർശനമുണ്ടായി. വെളുത്തതും ചുവന്നതുമായ രണ്ടു കിരീടങ്ങൾ കാണിച്ചുകൊണ്ട് ഏതാണ് തെരഞ്ഞെടുക്കുന്നതെന്ന് മാതാവ് കോൾബയോട് ചോദിച്ചു. വെളുത്ത കിരീടം അദ്ദേഹം ശുദ്ധത കാത്തു സൂക്ഷിക്കണമെന്നതിനെയും ചുവന്ന കിരീടം രക്തസാക്ഷിത്വം വരിക്കണമെന്നതിനെയും സൂചിപ്പിച്ചു. കോൾബെ രണ്ട് കിരീടങ്ങളും സ്വീകരിച്ചു. കോൾബെ ഫ്രാൻസിസ്കൻ കോൺവെഞ്ചൽ സമൂഹത്തിൽ ചേർന്നു. 1918-ൽ റോമിൽ വെച്ച് വൈദിക പട്ടം സ്വീകരിച്ചു. അമലോത്ഭവ മാതാവിനോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹത്താൽ മരിയൻ സേന എന്ന സംഘടന സ്ഥാപിച്ചു. അത് മറ്റു പല രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയും ചെയ്തു. പോളണ്ടിലേക്ക് പോകും വഴി 1932 ജൂൺ മാസത്തിൽ അദ്ദേഹം എറണാകുളത്തും ആലുവായിലും എത്തുകയും താമസിയാതെ മടങ്ങുകയും ചെയ്തു. പോളണ്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസി പടയാളികൾ പിടികൂടുകയും ഔഷ്വിറ്റ്സ് എന്ന തടങ്കൽ പാളയത്തിൽ അടയ്ക്കുകയും ചെയ്തു. 1941 ജൂലൈ അവസാനം ഈ തടങ്കലിൽ നിന്ന് 3 തടവുകാർ രക്ഷപ്പെട്ടു. ക്ഷുഭിതരായ പടയാളി മേധാവികൾ 10 തടവുകാരെ പട്ടിണി കിടത്തി കൊല്ലുവാൻ ഉത്തരവിട്ടു. അതിൽ ഒരാളായിരുന്ന ഫ്രാൻസിസ് സെക് തന്റെ അനാഥരാകുവാൻ പോകുന്ന മക്കളെയും ഭാര്യയെയും ഓർത്ത് നിലവിളിച്ചു. ഇത് കണ്ടുനിന്ന ഫാദർ കോൾബെ അയാൾക്കു പകരം ഞാൻ മരിച്ചുകൊള്ളാമെന്ന് പറഞ്ഞു. മരണം കാത്തുകഴിയുമ്പോൾ ഫാദർ കോൾബെ മറ്റു തടവുകാരോടൊപ്പം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആഹാരവും ജലവും ലഭിക്കാതെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും മരിക്കാതിരുന്നതിനാൽ 1941 ഓഗസ്റ്റ് 14-ാം തീയതി വിഷം കുത്തിവെച്ച് ഫാദർ കോൾബെയെ വധിച്ചു. 1982 ഒക്ടോബർ 10-ാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. പരിശുദ്ധ അമ്മയിൽ നിന്നും ലഭിച്ച വെള്ളയും ചുമപ്പുമായ രണ്ട് കിരീടവും വിശുദ്ധന്റെ ജീവിതത്തിൽ പൂർണ്ണമായും നിറവേറപ്പെട്ടുവെന്ന വിശ്വാസത്തിൽ അടിയുറച്ച് നമുക്കും ആ വിശുദ്ധന്റെ ശുദ്ധതയിലും രക്തസാക്ഷിത്വത്തിലും വിശ്വാസമർപ്പിച്ച് ജീവിക്കുവാൻ ആ വിശുദ്ധന്റെ മാധ്യസ്ഥം അപേക്ഷിക്കാം. അതിനുള്ള കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഔഷീസിൻ കാരാഗൃഹത്തിൽ അമലോത്ഭവതൻ സേനാനി. ഔഷീസിൻ കാരാഗൃഹത്തിൽ അമലോത്ഭവതൻ സേനാനി. അസീസിതൻ സുതൻ കോൾബേ ജീവിത അർപ്പണം ചെയ്തു, സ്വജീവിത സമർപ്പണം ചെയ്തു. ഔഷീസിൻ കാരാഗൃഹത്തിൽ. അന്നൊരു ദൂതുപോലെത്തി യേശുവിൻ പാവനനാമം. അന്നൊരു ദൂതുപോലെത്തി യേശുവിൻ പാവനനാമം. പുഞ്ചിരി തൂകി ഉണർന്നു കോൾബേ മരണത്തെ പുൽകി, കോൾബേ മരണത്തെ പുൽകി. ഔഷീസിൻ കാരാഗൃഹത്തിൽ അമലോത്ഭവതൻ സേനാനി. അസീസിതൻ സുതൻ കോൾബേ ജീവിത അർപ്പണം ചെയ്തു, സ്വജീവിത സമർപ്പണം ചെയ്തു. ഔഷീസിൻ കാരാഗൃഹത്തിൽ.